ഗാസ സിറ്റിയിൽ നിന്നും ഇസ്രായേൽ സേന പിന്മാറി. ഇപ്പോഴും ഗാസയുടെ 50%-ലധികം, 53% നിയന്ത്രണം ഇസ്രായേൽ സേനയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഇസ്രായേൽ സേന പിന്മാറിയിടത്ത് ഏതാണ്ട് 7000-ത്തോളം ഹമാസ് ഭീകരവാദികൾ, ഹമാസ് പട്ടാളക്കാരെന്നാണ് അവർ പറയുന്നത്, ഹമാസ് ഭീകരവാദികൾ പിടിച്ചെടുത്തിരിക്കുകയാണ്, അവരുടെ നിയന്ത്രണത്തിലേക്ക് പോയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവിടെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലതരത്തിലുള്ള അവകാശവാദികളുണ്ട്. ഹമാസിനെ ഇഷ്ടമില്ലാത്തവരുണ്ട്. അവിടുത്തെ പഴയ കുടുംബക്കാർ, പണ്ട് മുതലേ യുദ്ധം നടത്തുന്നവർ, പണ്ട് മുതലേ ആധിപത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരുപാട് ചെറു സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ ഹമാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ സേന പിന്മാറിയതിന് തൊട്ട് പിന്നാലെ ഗാസയിൽ കൊല്ലപ്പെട്ടത് ഏതാണ്ട് 27 പേരാണ്. അതിൽ 8 പേര് ഹമാസ് തീവ്രവാദികളാണ്. ആ കൊലപാതകത്തെക്കുറിച്ച്, ആ വീഴ്ചയെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇസ്രായേൽ ബോംബിട്ട് കൊല്ലുന്നു എന്നായിരുന്നു നിലവിളി. എന്നാൽ ഇസ്രായേൽ സേന പിന്മാറിയിട്ടും അവിടെ കലാപം തുടരുകയാണ്. യഥാർത്ഥത്തിൽ ഗാസ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. അതുകൊണ്ട് തന്നെ ഗാസയെ രക്ഷിക്കാൻ ഇസ്രായേൽ പിന്മാറിയാലും സാധ്യമല്ല. ബഹളങ്ങളും നിലവിളികളും ഒക്കെ അവസാനിക്കുന്നത് മാത്രമാണ്. ഇനിയും സംഭവിക്കാൻ പോകുന്നത് അധികാരത്തിന് വേണ്ടിയുള്ള തർക്കം, ഹമാസിനെതിരെ ജനങ്ങൾ രംഗത്ത് വരുന്നതൊക്കെയായി വലിയ കലാപങ്ങളും കൊലപാതകങ്ങളും അവിടെ നടന്നേക്കുമെന്ന് തന്നെയാണ്. ഒരു മാധ്യമപ്രവർത്തകനും, ഫലസ്തീനി മാധ്യമപ്രവർത്തകനും ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന് ബന്ധമൊന്നുമില്ല. ഇസ്രായേലിനെ പഴിക്കുന്ന ചില വാർത്തകൾ അൽ ജസീറയിൽ വരുന്നുണ്ടെങ്കിലും ഇസ്രായേലിനൊരു ബന്ധവുമില്ല. ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നു. ആഭ്യന്തര കലാപം അവിടെ ആരംഭിച്ചിരിക്കുന്നു, തമ്മിൽ തല്ലിച്ച് ആരംഭിച്ചിരിക്കുന്നു. അതാണ് ഒരു വശത്ത്. മറുവശത്തെ ഹമാസ് വീണ്ടും നിയന്ത്രണം പിടിച്ചതോടെ ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല. കാരണം ഇസ്രായേൽ ഈ സമാധാന കരാറിന്റെ ഭാഗമായി മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ഹമാസിന്റെ നിരായുധീകരണമാണ്. നിയന്ത്രണം പിടിച്ചതോടെ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾക്കിപ്പോൾ ആദ്യ ഭാഗം കഴിഞ്ഞു, മോചിപ്പിച്ചു, നല്ലത് തന്നെ, പക്ഷേ ഹമാസിനെ അവിടെ വാഴാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ട്രംപിനോട് പറയുന്നുണ്ട്, ഇത് സമാധാനം ദീർഘകാലം ഉണ്ടാവുമെന്ന് വിശ്വസിക്കേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ചുള്ള നിരായുധീകരണം നടന്നില്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങും എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സമാധാന കരാർ താൽക്കാലികം മാത്രമായിരുന്നു. അതുകൊണ്ട് നേട്ടം ഇസ്രായേലിനാണ്. കാരണം ഇസ്രായേലിൽ ജീവിച്ചിരിക്കുന്നവർ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങളുടെ കാര്യത്തിൽ മാത്രം ആശയക്കുഴപ്പം തുടരുന്നു. അത് വെച്ചുകൊണ്ട് ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല. ഹമാസ് നിയന്ത്രണം ഏറ്റെടുക്കുകയും ഇതുവരെ ഇസ്രായേൽ എടുത്ത മുന്നേറ്റം ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ഹമാസിനെ നേരിടാൻ ഇസ്രായേൽ വീണ്ടും സൈന്യത്തെ അയക്കുമെന്ന് തന്നെയാണ് സൂചന. ഇതിനപ്പുറത്തേക്ക് ഒന്നും ഇനി സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇതൊരു പഴയതുപോലെ വെടിനിർത്തലായിരുന്നു. കുറച്ചുപേർ വിട്ടു നൽകി എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. സമാധാന കരാറെന്നും ഫലസ്തീനിന് സ്വസ്ഥമായി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു അവകാശവാദം മാത്രമാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വെടിനിർത്തലായിരുന്നു. ആ വെടിനിർത്തലിന്റെ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തടവുകാരെ വിട്ടയച്ചു, അത്രയുമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിക്കണമെങ്കിൽ ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്ന് ഇസ്രായേൽ ശക്തമായി പറയുന്നു.